ബാബുരാജ് സ്മൃതിയിൽ പാടിയും പറഞ്ഞും അരീക്കോട് വൈ എം എയുടെ രാഗവസന്തം. മലയാളത്തിന്റെ മഹാനഷ്ടങ്ങളിലൊന്നാണ് ഒക്ടോബർ ഏഴെന്നും മലയാളിയുടെ സംഗീത ആസ്വാദനത്തിന് ഹിന്ദുസ്ഥാനി രാഗങ്ങളുടെ ശ്രുതിത്താളങ്ങൾ ചേർത്ത് പ്രണയവിരഹ ഗൃഹാതുരതകളുടെ ഭാവപ്രപഞ്ചം വിരിയിച്ച സംഗീത ചക്രവർത്തി എം എസ് ബാബുരാജ് നിലയ്ക്കാത്ത സംഗീതത്തിന്റെ അനശ്വര ലോകത്തേക്ക് വേദി മാറിയിട്ട് നാൽപ്പത്തിയേഴ് വർഷങ്ങളാവുന്നുവെന്നും ബാബുരാജ് അനുസ്മരണ സംഗമം. ഒടുങ്ങാത്ത പ്രണയത്തിന്റെ നിത്യപ്രയാണങ്ങളും ഏകാന്തതയുടെ കൊടിയ വേദനകളും സംഗീതം കൊണ്ട് നമ്മെ അനുഭവിപ്പിച്ച അദ്ഭുത പ്രതിഭയായിരുന്നു ബാബുരാജെന്നും അനുസ്മരണ യോഗത്തിൽ അഭിപ്രായങ്ങൾ ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഒക്ടോബർ ഏഴിനായിരുന്നു ഓരോ മിടിപ്പിലും സംഗീതം തുളുമ്പിയ ആ ജീവിതത്തിൽ കാലം അപശ്രുതി ചേർത്തത്. പാടിയും പാടിച്ചും മലയാളിയുടെ സംഗീത ആസ്വാദനത്തിന് പുതിയ ഭാവതലം പണിത സംഗീത ചക്രവർത്തിയുടെ ഓർമ്മയ്ക്ക് മുന്നിൽ വൈ എം എ അരീക്കോട് ഗാനാഞ്ജലി അർപ്പിച്ചു. പ്രശസ്ത ഗായകനും ഗാനരചയിതാവുമായ അനിൽ മങ്കട പാടിയും പാട്ടിനെക്കുറിച്ചും പറഞ്ഞും ബാബുരാജിന്റെ ഗാനവീഥികളിലൂടെ സഞ്ചരിച്ചു. സംഗീത സംവിധായകൻ കെ വി അബൂട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാപ്പിളപ്പാട്ട് നാടക ഗാന ഗവേഷകൻ ഫൈസൽ എളേറ്റിൽ ബാബുരാജ് സ്മൃതി ഭാഷണം നടത്തി. മാലിക് നാലകത്ത് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ ഷെരീഫ് സ്വാഗതവും റിഷാബുദ്ദീൻ നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, S S news, Malappuram.